കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. company board assistant notification നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 15/10/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19/11/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കാറ്റഗറി നമ്പർ 383/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലേക്ക് ഈ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരുന്നാൽ മതി. പിന്നീട് നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന യോഗ്യതകൾ ആവശ്യമാണ്. വിവിധങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. KSRTC കൊടുത്തത് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി നിരവധി ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Kerala State Film Development Corporation വന്നത് കാണാൻ സാധിക്കുന്നതാണ്. വിവിധങ്ങളായിട്ടുള്ള Kerala Motor Transport Workers Welfare and Fund ബോർഡിലേക്ക് വിളിച്ചത് കാണാൻ സാധിക്കും. അപ്പോൾ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് ഇവിടെ നോക്കാം, ഓരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും junior assistant, assistant grade 2, LD clerk, അതുപോലെ ക്ലർക്ക്, ഫീൽഡ് അസിസ്റ്റന്റ്, അങ്ങനെ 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 നിരവധി പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള സാലറി ആയിരിക്കും. അതുകൊണ്ട് സാലറി കൃത്യമായിട്ട് പറയുന്നില്ല, ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിന് അനുസരിച്ചിട്ടായിരിക്കും. അപ്പം വേക്കൻസി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുൻ വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള നിയമനങ്ങളൊക്കെ നടന്നിട്ടുള്ളൊരു പോസ്റ്റാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് company board assistant എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു നിയമനങ്ങളൊക്കെ നടക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. യോഗ്യത ഇനി നമുക്ക് നോക്കാം. 18 to 36 വയസ്സ് വരെയുള്ളവർ ഈ ഒരു ഏജ് കാറ്റഗറിൻ്റെ ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത BA അല്ലെ BSc BCom ഡിഗ്രിയാണ്. ഇതിലേതെങ്കിലും ഡിഗ്രി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.